ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ bread കൊണ്ട് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ചെയ്യുന്നത്. അതായത് bread കൊണ്ടൊരു K F C. എന്നിട്ട് ഞാനൊരു നാല് സ്ലൈസ് bread എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരികെല്ലാം കളഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും bread ഉണ്ട് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ബ്രെഡിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ബ്രെഡിനെ നമുക്ക് നാല് ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഷേപ്പ് വേണം എന്നുണ്ടെങ്കിലും ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു മിക്സ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു കപ്പ് മൈദാ മാവ്, ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യാനുസരണം ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളിതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം കുറച്ച് കുറച്ച് വേണം ഒന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല കട്ടിക്കുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യം. അപ്പം നിങ്ങളിത് മാവ് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കട്ട കെട്ടാണ്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു കോൺഫ്ലെക്സ് ആണ്. അപ്പം ഞാനിവിടെ ഹണീൻ്റെ കോൺഫ്ലെക്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്വീറ്റും കൂടെ കിട്ടും, ഒരു സ്പൈസിയും സ്വീറ്റും ആയിട്ടുള്ള ഒരു രുചിയായിരിക്കും കിട്ടുന്നത്. പ്ലെയിൻ ഫ്ലേവർ എടുത്താലും കുഴപ്പമില്ല. അപ്പം നമുക്കിതുപോലെ ഓരോരോ പീസാക്കി എടുത്തതിന് ശേഷം നമ്മൾ ബാറ്ററിലിട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും മാവ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. ഇനി നമുക്കിതിനെ നമ്മുടെ കോൺഫ്ലെക്സിൻ്റെ കൂട്ടിലോട്ടിട്ടതിന് ശേഷം തിരിച്ചും മറിച്ചും നല്ല രീതിയിൽ കോൺഫ്ലെക്സ് ഈ ഒരു ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും കവറായിട്ട് കിട്ടണം. നമ്മളിത് കടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് നല്ലൊരു സ്വീറ്റ് ആ ഒരു ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹണീൻ്റെ ഫ്ലേവറിലെ കോൺഫ്ലെക്സ് എടുക്കുമ്പോഴത്തേക്ക് പ്ലെയിൻ കോൺഫ്ലെക്സ് എടുത്താലും നിങ്ങൾക്ക് വളരെ ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, പക്ഷേ ആ ഒരു സ്വീറ്റ് കിട്ടില്ല. ഇനി നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും എല്ലാം നല്ല രീതിക്ക് ഒന്നിട്ടതിന് ശേഷം നമുക്കിതുപോലൊരു എടുത്തിട്ട് നമുക്കിനി കോൺഫ്ലെക്സിൻ്റെ മിക്സിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലെക്സ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ലേസിൻ്റെ പാക്കറ്റ് ഉണ്ട്, ലേസ് വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ. ലേസ് ആണെങ്കിലും പൊടിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അതില്ലെങ്കിലും കുഴപ്പമില്ല, അവലുണ്ടെങ്കിൽ അവൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താലും മതിയേ, അതും അടിപൊളി ടേസ്റ്റാണ്. നല്ല രീതിക്ക് ഞാൻ കോൺഫ്ലെക്സ് എല്ലാ ഭാഗത്തും നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്യല്, ലോ അല്ലെങ്കിൽ മീഡിയം റേഞ്ചിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ അധികം കളറൊന്നും ചേഞ്ച് ആവാതെ നല്ല ഗോൾഡൻ കളറിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. വളരെ കുറഞ്ഞ കുക്കിംഗ് ടൈമേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് ഇത് കൊണ്ട് തന്നെ മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചും നല്ല ഗോൾഡൻ കളറിൽ വളരെ ക്രിസ്പി ആയിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. അതൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്, വളരെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.